Chilli Jasmine എല്ലാവർക്കും സ്വാഗതം. മനസ്സും സമയവുമുണ്ടെങ്കിൽ നമുക്കാവശ്യമായ പച്ചക്കറികൾ നമ്മളുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാം. സെപ്റ്റംബർ ഏകദേശം മാസം തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒക്ടോബർ മാസത്തിൽ എന്തൊക്കെയാണ് നട്ടു വളർത്തേണ്ടത്, ഏതൊക്കെ പച്ചക്കറികളാണ് നന്നായി വളരുന്നത്, നല്ലതുപോലെ വിളവ് തരുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഉള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സ്ഥിരമായി കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഓരോ മാസവും ഏതൊക്കെ നട്ടുപിടിപ്പിക്കണം, ഏതൊക്കെയാണ് നല്ല വിളവ് തരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. എന്നാൽ പുതുതായി കൃഷിയിലേക്ക് വന്നിരിക്കുന്ന തുടക്കക്കാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നില്ല, അറിയാവുന്നവരും കാണും. സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നവർക്കാണെങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് നല്ലതല്ലേ. ഒക്ടോബർ മാസത്തെ കൃഷിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ശീതകാല പച്ചക്കറികൾക്കാണ്. കാരണം നമ്മുടെ കേരളത്തിലെ അധിക ഭാഗം സ്ഥലങ്ങളിലും കാബേജ്, കോളിഫ്ലവർ, ലെറ്റ്യൂസ് പോലെയുള്ള കാരറ്റ്, ബീട്രൂട്ട് ഒക്കെ പോലുള്ള ഏത് ശീതകാല പച്ചക്കറികളും വളർത്താൻ പറ്റുന്ന ഒരേ ഒരു സമയമുള്ളതെന്ന് പറയുന്നത് ഈ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള സമയമാണ്. ഏകദേശം എല്ലാ ശീതകാല പച്ചക്കറി ചെടികളുടെയും വിത്തുകൾ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാബേജിൻ്റെതായാലും കോളിഫ്ലവറിൻ്റെ ആയാലും എല്ലാം തന്നെ. ഇത് നല്ല സൂപ്പർ കോളിഫ്ലവറാണ്. അതിൻ്റെ തൈകൾ ഞാൻ ഇവിടെ പാകി കിളിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ ദേ കാബേജുണ്ട്, പിന്നെ നല്ല നീളൻ കാരറ്റുണ്ട്, അതുപോലെ ബ്രൊക്കോളിയുണ്ട്. ഇതെല്ലാം ഞാൻ ഇവിടെ കിളിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ലെറ്റ്യൂസാണ്, അതുപോലെ ബീട്രൂട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള എല്ലാ ശീതകാല പച്ചക്കറി ചെടികളും വളർത്താവുന്നതാണ്. അല്ല പാലക്ക് ചീരയും നമുക്ക് ഈ തണുപ്പുള്ള സമയത്ത് നട്ടുപിടിപ്പിക്കാവുന്ന ഒന്നാണ്. ഞാൻ എൻ്റെ കോളിഫ്ലവറിൻ്റെ ചെടി നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ കോളിഫ്ലവറിൻ്റെ ചെടിയെ. കണ്ടോ, ഇത്രയും വരെ എത്തി. അപ്പം ദേ ഇതിൻ്റെ ചോട്ടി കണ്ടോ, ഇലയുടെ തണ്ടേന്ന് കുറച്ച് ഭാഗം തണ്ട് നമുക്ക് കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ വരുന്ന അവസരത്തിൽ നമ്മൾ മണ്ണിട്ട് മൂടിക്കൊടുക്കേണ്ടതാണേ. മണ്ണും വളവും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പോൾ ഈ മഴക്കാലത്ത് സ്ഥിരമായിട്ട് മഴ പെയ്തുകൊണ്ട് നിൽക്കുമല്ലേ, അങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ വളവും അതുപോലെ ചാണകപ്പൊടിയും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവർ മഴ പെയ്യുമ്പോൾ കിടന്ന് ഇളകും. എന്നിട്ട് വെള്ളത്തിൽ കൂടെ ഒഴുകി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മഴ മാറിയതിന് ശേഷം ഇവർക്കൊക്കെ വളം കൊടുക്കുന്നതാണ് നല്ലത്. ഇത് നമ്മുടെ ബ്രൊക്കോളിയാണേ. കണ്ടോ, ഒരുമാതിരി നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കും നമുക്ക് ഇതേപോലെ തന്നെ കണ്ടോ വേരൊക്കെ അതേ മുകളിൽ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഈ അവസരത്തിൽ നമ്മൾ മണ്ണിട്ട് മൂടി കൊടുക്കണം, എന്നാലേ നമുക്ക് നല്ല വിളവ് കിട്ടത്തുള്ളൂ. ഈ സമയത്ത് നമുക്ക് നട്ട് വളർത്താൻ പറ്റിയ മറ്റൊരിനമാണ് ചോളം. കണ്ടോ, ഇവിടെ പല അളവിൽ പല പ്രായത്തിലുള്ള ചോളമുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്ന കണ്ടോ, ദേ ഇതുപോലത്തെ ചോളത്തിൻ്റെ വിത്തുകളാണ് ഞാൻ പാകി മുളപ്പിച്ച് ഇതുപോലത്തെ തൈകളാക്കിയിരിക്കുന്നത്. ചോളത്തിൻ്റെ വിത്തുകൾക്ക് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 6 മണിക്കൂർ സമയം ചോളത്തിൻ്റെ വിത്തുകൾ വെള്ളത്തിനകത്തിടും.
വെള്ളത്തിനകത്തിട്ട് നല്ലതുപോലെ കുതിർന്നതിന് ശേഷം നനവുള്ള തുണിയിൽ കെട്ടിവെക്കും. എന്നിട്ട് മുള വന്നതിന് ശേഷം ഇപ്പം മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ എവിടെയാണോ വളർത്താൻ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് തന്നെ വിത്തുകൾ പാകാം. എനിക്കിവിടെ എലിയുടെയും കിളിയുടെയും ഒക്കെ ശല്യമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് വേറെ പാത്രങ്ങൾക്കകത്തോ ഇല കൂട്ടിയിട്ട് അതിനകത്തോ ഒക്കെ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ട് എവിടെയാണോ നടുന്നത് അവിടേക്ക് മാറ്റി നടുകയാണ് ചെയ്യുന്നത്. പിന്നെ കൃത്യമായ വളപ്രയോഗം വേണം. ഇപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാനില്ല. വളം കൃത്യമായി ചെയ്താൽ പെട്ടെന്ന് തന്നെ ചോള ഇതിൽ ഉണ്ടായി തുടങ്ങും. അതുപോലെ നമുക്കിപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് തക്കാളി. തക്കാളി നമ്മൾ നട്ടു വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് പുളിപ്പ് മാറ്റിയ മണ്ണിൽ മാത്രമേ തക്കാളി നട്ടു വളർത്താവുള്ളൂ. അതുപോലെ ഒരു 15 ദിവസം 15 ദിവസം കൂടുമ്പം സ്യൂഡോമോണാസ് കൊടുക്കാൻ മറക്കരുത്. മഴക്കാലമാണിപ്പം. മഴക്കാലത്ത് നമ്മൾ തക്കാളി വളർത്തുമ്പം അതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ തക്കാളി കണ്ടോ, നിറച്ച് കായ്ച്ച് നിൽക്കുവാണ്. ഇതേ നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. ഇതേ കാണുന്ന വെളുത്ത നിറം കണ്ടോ, അത് നമ്മൾ ബിവേറിയ സ്പ്രേ ചെയ്യുന്നതാണ്. യാതൊരു കീടശല്യവും ഉണ്ടാകാതെ ഇഷ്ടം പോലെ നമ്മുടെ ആവശ്യത്തിനുള്ള തക്കാളി ഇപ്പം നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടാനുണ്ട്. മഴക്കാലമെന്നോ വെയിലുകാലമെന്നോ ഒന്നും അതിനില്ല, നല്ലപോലെ ഉണ്ടായി കിട്ടും. ഈ സമയത്തും വെള്ളം ചോട്ടി കെട്ടി നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മഴക്കാലമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തെടുത്ത് പറയുന്നത്. കണ്ടോ, ഇത്രയും തക്കാളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള തക്കാളിയുടെ വിത്തുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഞാനിവിടെ പറയുന്ന ഏകദേശം എല്ലാ പച്ചക്കറി ചെടികളുടെയും വിത്തുകൾ നമുക്കിവിടെ കൊടുക്കാനുണ്ട്. നമ്മൾ വീഡിയോയിലൊരു വാട്സാപ്പ് നമ്പർ തരുവേ, ആ വാട്സാപ്പ് നമ്പറിലൊരു മെസ്സേജ് ഇട്ടാൽ മതി, ഈ ഓരോ വിത്തുകളും നിങ്ങൾക്ക് എത്തും. പിന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് ക്യാരറ്റ് കിട്ടാനായിട്ട് താമസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു 2 ദിവസം നമുക്ക് വിത്തുകൾ കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ക്യാരറ്റ് എത്തിയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് വഴുതന. ദേ ഇവിടെ കണ്ടോ, വഴുതന നമുക്ക് പലതരത്തിലുള്ള വഴുതനയുണ്ട്. അതിലൊരു ഇനമാണിത്. നല്ല നീളത്തിലുള്ള വഴുതനങ്ങ ഉണ്ടാകുന്നതാണ്. നീളത്തിലെന്ന് പറഞ്ഞാൽ അങ്ങ് മീറ്റർ കണക്കിനൊന്നും ഉണ്ടാകത്തില്ല, ഈ ഗ്രോ ബാഗിനകത്ത് നിൽക്കുന്നതല്ലേ. അതിനകത്ത് നമ്മൾ മണ്ണിൽ നടുന്നതിനേക്കാൾ എപ്പോഴും വിളവ് കുറവാണ് കാണുന്നത് ഇതിനകത്ത് നിൽക്കുന്നത്. അതുപോലെ മണ്ണിലാണെങ്കിലുണ്ടല്ലോ ഒരു 2-3 വർഷക്കാലമൊക്കെ ഒരു വഴുതന നിൽക്കും. നമ്മൾ ഈ പാത്രങ്ങൾക്കകത്ത് ഗ്രോ ബാഗുകൾക്കകത്ത് വളർത്തുമ്പം എപ്പോഴും അതിന് ബാക്ടീരിയൽ വാട്ടം വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു 10 കാ കിട്ടുന്നതാണ്. പിന്നെ വഴുതനയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല നിറത്തിലും പല ഷേപ്പിലും ഒക്കെയുള്ള വഴുതനയുണ്ട് കേട്ടോ. ഇതിൻ്റെ വഴുതനയാണ് ഞാനിപ്പോൾ എടുത്തിട്ട് നിങ്ങളെ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ചുറ്റിക്കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ് ഒരു ഇച്ചിരി നീളം അതിന് കുറഞ്ഞു പോയിട്ടുള്ളത്. അപ്പം ഞാൻ ഇതേന്നൊരു 1-2 എണ്ണം വിളവെടുക്കുവാണ്. അപ്പം നമുക്ക് അത്രയൊന്നോട്ടാകട്ടെ. അത് കഴിഞ്ഞ് ഈ ചെടികളിലുണ്ടല്ലോ, നമ്മൾ വിളവെടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ വിളവ് വീണ്ടും വീണ്ടും കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 2-3 എണ്ണം ഇതേ നിപ്പുണ്ട്. ഞാൻ 2-3 എണ്ണം എടുക്കുകയും ചെയ്തു. ഒരു തോരനുള്ളത്ര ആയിട്ടുണ്ട്.
ഒക്ടോബർ പോലെയുള്ള സമയത്ത് നട്ട് വളർത്താൻ പറ്റിയതാണ് വെണ്ട. അപ്പം വെണ്ടയ്ക്കാണെങ്കിൽ ഈ മഴക്കാലത്തുണ്ടല്ലോ നല്ല വളർച്ച കിട്ടും. അപ്പം വെണ്ട നമ്മൾ നടുമ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണിലേക്ക് വേണം. അതുപോലെ ഈ തക്കാളിക്കും വഴുതനയ്ക്കും മുളകിനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നല്ല പുളിപ്പ് മാറ്റിയ നീർവാർച്ചയുള്ള വളക്കൂറുള്ള മണ്ണിലാണ് വെണ്ട നടുന്നതെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വെണ്ടക്കായ ഉണ്ടായി കിട്ടും. ദേ ഇത് കണ്ടോ, ഇത് ഞാൻ എനിക്ക് നടാനായിട്ടുള്ള വെണ്ടയുടെ തൈകൾ പാകി കിളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. വെണ്ട മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെയും പല സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ദേ ഇതൊക്കെ ദേ വെണ്ടയുടെ തൈകളാണ്. കണ്ടോ, ദേ ഇതൊക്കെ വെണ്ടയുടെയാണ്. ഇത് നമ്മുടെ വേറൊരിനം വഴുതനയാണേ. കണ്ടോ, കൊല കൊലയായിട്ടുണ്ടാകുന്ന കണ്ടോ. ദേ ഈ ഒരു കൊലയിൽ 5 എണ്ണം, ഈ ഒരു കൊലയിൽ 2 4 എണ്ണം. കണ്ടോ, ഇങ്ങനെ കൊല കൊലയായിട്ടുണ്ടാകുന്ന, അത്ര നീളം വെക്കുന്നതല്ല കേട്ടോ, ഉരുണ്ട പോലെയൊക്കെ ഒരു ഷേപ്പിലുള്ള ഒരു വഴുതനയാണേ. ഇത് കൂടാതെ നമുക്ക് വള്ളിപ്പയർ കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്ന സമയമാണ്. ഞാൻ എൻ്റെ പയർ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ പയറ്. പൂവൊക്കെ ഇട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പൂ വരുന്ന സമയമാകുമ്പോഴത്തേക്കിനാണ് മുഞ്ഞയുടെ ശല്യമൊക്കെ വരുന്നത്. അപ്പം മുഞ്ഞയ്ക്ക് നമുക്ക് ചെയ്യാനുള്ള മരുന്നുകളെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൂക്കളൊക്കെ വരാനായിട്ട് വള്ളിയൊക്കെ വീശി തുടങ്ങുമ്പോൾ തന്നെ മുഞ്ഞ പിടിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങണം. അപ്പം നമ്മുടെ ഈ ചെടിയിലങ്ങ് ഒരു മുഞ്ഞ പോലും വന്നിട്ടില്ല. പിന്നൊരു പുതിയതായിട്ട് നമ്മുടെ തോട്ടത്തിലോട്ടൊരു അതിഥി വന്നിട്ടുണ്ടേ, നീറുകൾ, പുളിയുറുമ്പെന്ന് ചിലരൊക്കെ പറയും. അത് വന്നു കഴിഞ്ഞാൽ മുഞ്ഞയുടെ ശല്യം നല്ലോണം കുറയും. മുഞ്ഞ അവരങ്ങ് കടിച്ചു തിന്നുകയോ എന്താണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. നല്ലോണം മുഞ്ഞയുടെ നിയന്ത്രണത്തിന് സഹായിക്കുന്നവരാണ് പുളിയുറുമ്പ്. എന്നോട് പല ആൾക്കാരും ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഈ പുളിയുറുമ്പിനെ നശിപ്പിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്, അവരെ നശിപ്പിക്കാനായിട്ട് നിങ്ങൾ നോക്കണ്ട, നമുക്കതൊരു സഹായം കൂടെയാണ്. പിന്നെ ഇവർ കൂട് കൂട്ടുന്നിടത്തൂടെ നമ്മൾ കൈയും തലയും ഒന്നും മുട്ടിച്ച് പോകാതിരുന്നാൽ മാത്രം മതി. അതെവിടാണെന്നൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചോണം. കുറച്ച് സ്ഥലമല്ലേ കൃഷിക്ക്. നമ്മൾ സാധാരണ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു ഏക്കറോളം സ്ഥലങ്ങളിലൊന്നും നമ്മളങ്ങനെ ചെയ്യാറില്ല. അപ്പം നമുക്കതൊക്കെ ഒന്ന് നോക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഇതുകൂടാതെ നമുക്ക് പടർന്ന് വളരുന്ന പാവൽ, ഇതുണ്ടോ, നല്ല മുട്ടൻ പാവയ്ക്കുണ്ടായി കിടക്കുന്നുണ്ടോ, ഇതുപോലുള്ള പാവൽ, അതുപോലെ സാലഡ് കുക്കുംബർ, ഇഷ്ടംപോലെ സാലഡ് കുക്കുംബർ ഇത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമുക്കിങ്ങ് പറിച്ചെടുക്കാം, നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ വേണമെങ്കിൽ ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞ് പറിച്ചാൽ മതി അത് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ ദേ ഇതൊരു പാവയ്ക്ക, ഇതൊരു പഴുത്ത ഒരെണ്ണം കിടപ്പുണ്ട് കേട്ടോ, അത് ഞാനിങ്ങ് പറിച്ചെടുക്കുവാണ്. ഇതും ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞ് പറിച്ചാൽ മതി. ഇത് പറിക്കണോ? പറിച്ചേക്കാം. കണ്ടോ, പാവലുണ്ട്. പിന്നെ ദേ ഇവിടൊക്കെ മത്തയുണ്ട്. അങ്ങനെ പാവല, മത്ത, കുമ്പളം, അതുപോലെ പീച്ചിൽ കണ്ടോ, പീച്ചിൽ, ചുരയ്ക്ക, അങ്ങനെയുള്ള വള്ളിയായിട്ട് വളരുന്ന ഏകദേശം എല്ലാ ഐറ്റങ്ങളും തന്നെ നമുക്കിപ്പം വളർത്തിയെടുക്കാനായിട്ട് പറ്റും. സാലഡ് കുക്കുംബറിനെ പോലെ തന്നെ നമുക്ക് സാമ്പാർ വെള്ളരിയും നട്ടുപിടിപ്പിക്കാം. നമ്മളിവിടെ കൊടുക്കുന്നത് രണ്ടിനം സാലഡ് കുക്കുംബറിൻ്റെ വിത്തുകളാണ്. അതിൽ ഈ സ്നോ വൈറ്റ് എന്ന് പറയുന്ന നല്ല വെളുത്ത സാലഡ് കുക്കുംബറുണ്ട്, നല്ല സൂപ്പറാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇത് നല്ല സൂപ്പറായിട്ടുള്ള വിത്തുകളാണ്. ഒത്തിരി വണ്ണം വെച്ച് വലുതാകാനായിട്ട് നമ്മൾ നിർത്താതിരുന്നാൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പറിച്ചെടുക്കുക. അതിപ്പോൾ ഏത് കുക്കുമ്പറാണെങ്കിലും നമ്മൾ അങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്തേ നമുക്ക് അത്യാവശ്യത്തിന് സാലഡ് കുക്കുമ്പറും കിട്ടിയിട്ടുണ്ട്. ദേ ഇതൊക്കെ ഉണ്ട് കണ്ടോ. ആണ്ട തണ്ടോടെ പോകുന്നു. അതിങ്ങ് പറിച്ചു. ഇത്ര ഉള്ളോ? ദേ അതിൻ്റെ പുറകെ കിടക്കുന്നു. ചെറുതാണ്. ഒരു ദിവസം വളരാനുണ്ടോ? ആ എന്നാൽ അവിടെ കിടക്കട്ടെ. ഇത്രയും സാലഡ് കുക്കുമ്പർ കിട്ടി. ഇത് നമ്മളെല്ലാ മാസത്തിലും ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഒപ്പം ഞാനും ഇവിടെ കൃഷി ചെയ്യും. അങ്ങനെ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിതുപോലെ ഒന്ന് വട്ടം കറങ്ങി തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് കിട്ടുന്നതിൻ്റെ കാരണം. ഞാനും ഇതിങ്ങനെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിന് പച്ചക്കറികൾ കണ്ടോ, ഇപ്പം വെള്ളരിക്ക കിട്ടിയിട്ടുണ്ട്, അല്ല തക്കാളി കിട്ടിയിട്ടുണ്ട്, പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ ഒരു വേറെ പാവയ്ക്ക കിടപ്പുണ്ട്, അതും കൂടെ പറിച്ചിട്ട് വരാം. ഇതൊരു പാവയ്ക്കയാണേ. അതുപോലെ ദേ ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്. കണ്ടോ, നല്ല സൂപ്പർ പാവയ്ക്കല്ലേ. പിന്നെ ദേ ഇതൊക്കെ കണ്ടോ, പഴുത്തിട്ട് പൊട്ടിപ്പോയി. മഴ കാരണം നമുക്ക് 2-3 ദിവസമായിട്ട് കയറാൻ പറ്റുന്നില്ല. രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും എല്ലാം തന്നെ മഴയാണ്. അപ്പം ഞാൻ ദേ ഈ പഴുത്തതെല്ലാം കൂടെ ഒന്ന് പറിക്കുവാണ്. ഇതിനിയിപ്പം നമ്മളിതിങ്ങനെ പറിച്ചുകൊണ്ട് പോയിട്ടും വലിയ കാര്യമില്ല. ഇപ്പം വെയിലുള്ള സമയമായിരുന്നു നമുക്കിതെല്ലാം അരിഞ്ഞ് ഉപ്പിട്ട് വാട്ടിയൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പം ഞാനിത് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി അങ്ങ് പറിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത്രയും പാവയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടോ, ഇത് കൂടാതെ ഇവിടെ ഏതാണ്ട് കൊച്ചു പാവയ്ക്കകൾ കിടപ്പുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് പറിച്ചിട്ട് വരാവേ. അതുപോലെ നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്നതും വളർത്തേണ്ടുന്നതുമാണ് പച്ചമുളക്. കണ്ടോ, ഇതേ പക്ഷേ 1-2 പ്രാവശ്യം കുരുടിപ്പൊക്കെ വന്നുകൊണ്ട് ഞാൻ അതിൻ്റെ നാമ്പുകളെല്ലാം മുറിച്ച് കളഞ്ഞ് കുമ്മായമൊക്കെ കലക്കി ഒഴിച്ച് കുളിപ്പിച്ച് ഒക്കെ നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇനി അങ്ങ് ഉണ്ടായിക്കോളുമായിരിക്കും, കാ പിടിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതേ ഒരു 5-6 പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒരു സൂത്രം കാണിക്കാം. ബാ, നമ്മുടെ സ്ട്രോബെറി കായ്ച്ചെടുക്കുന്നത് കാണിക്കാവേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിനകത്ത് ഞങ്ങൾക്ക് സ്ട്രോബെറി നിൽക്കുന്ന ഭാഗത്ത് ഇച്ചിരി ഒരു തണുപ്പും ഇരുളിമയും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ചെടി നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇപ്പം തൈകളുണ്ടാകുന്ന ഒരു സമയമല്ല സ്ട്രോബെറിക്ക്, കായ്കളുണ്ടാകുന്ന സമയമാണ്. കായ്കളുണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ തൈകൾ പോലെ ഇങ്ങനെ നീണ്ടു നീണ്ടു വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ച് കളയുവാണ് ചെയ്യുന്നത്. എന്നാൽ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ട് സ്ട്രോബെറിയുടെ തൈ, അതിനുള്ള ഒരു ചുവട് തൈ മാത്രം ചുവട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ സീസൺ കഴിയുമ്പം എന്നോട് ചോദിച്ചാൽ ഞാനത് ചുവട് പിടിപ്പിച്ച് തരാം. എല്ലാ കാലത്തും തന്നെ മിക്കവാറും സമയങ്ങളിൽ കായുള്ള ഒരു സ്ട്രോബെറിയാണ്. ഇതാണ് നമ്മുടെ സ്ട്രോബെറി ഇപ്പോൾ ഉണ്ടായി കിടക്കുന്നത്. കണ്ടോ, അത്യാവശ്യത്തിന് നല്ല വലിപ്പമൊക്കെ ഉള്ളതാണ്, നല്ല കളറുള്ളതാണ്. ഇത് ഇവിടെയുണ്ട്. അങ്ങേ സൈഡിലോട്ടൊക്കെ ദേ ഇതുപോലൊക്കെ കണ്ടോ ഉണ്ടായി ഉണ്ടായി തുടങ്ങുന്നുണ്ട്. ദേ പൂവിട്ടതുണ്ട്. അത്രയും ചൂടാണ് എനിക്ക് സ്ട്രോബെറി ഉള്ളത്. അപ്പം നമുക്ക് ദേ ഇതൊന്ന് പറിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സ്ട്രോബെറിക്ക് അങ്ങ് വലിയ മധുരമൊന്നും ഇനി വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്നത് മധുരമുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചെറിയ പുളിയോട് കൂടിയുള്ള ഒരു മധുരമാണ് നമുക്കിത് കഴിക്കുമ്പം തോന്നുന്നത്. ഞാൻ നോക്കിയിട്ട് പറയാവേ.
ചെറിയ പുളിയുള്ള ഒരു മധുരമാണേ, പക്ഷെ തിന്നാൻ കുഴപ്പമില്ല. ഇതിൽ തിന്ന് നോക്കിയോ. അങ്ങനെയുണ്ട്. ഇത് നമ്മുടെ കാരറ്റ് നമ്മളിവിടെ കുഴിച്ചിട്ടിരുന്നതാണ്. കഴിഞ്ഞ ദിവസം ആ മഴ തുടർച്ചയായിട്ട് പെയ്തപ്പം വെള്ളം തങ്ങി നിന്നിട്ട് അവിടെ ഇവിടെയുള്ളതൊക്കെ അതേ വീണ് അവിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇത്രയും തൈകൾ കിട്ടിയാലും മതി. അതുപോലെ നമ്മൾ തരുന്ന ബീട്രൂട്ടിൻ്റെ വിത്തുകളാണ് ഒന്നുപോലും കിളുക്കാതിരിക്കത്തില്ല കേട്ടോ. എല്ലാം നല്ല കിളുക്കുന്നതാണ്. പാലക്കും ഒക്കെ ഉണ്ട്. പാലക്കിൻ്റെ തൈ ഞാൻ അവിടെ പാകി മുളപ്പിച്ചിട്ടുണ്ട്. വേറൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇച്ചിരിക്കണൊന്ന് പൊക്കം വെക്കട്ടെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. ഒക്ടോബർ മാസത്തെ കൃഷിക്ക് ആവശ്യമായ വിത്തുകളൊക്കെ പാകി വെക്കാനുള്ളവരെല്ലാം പാകി മഴ നനയാതെ മാറ്റി വെക്കണം. മാറ്റി നടാറാകുമ്പം മഴയൊക്കെ മാറിയിട്ട് നമ്മുടെ കൃഷിസ്ഥലത്തിലേക്ക് എവിടെയാണോ നട്ടു വളർത്താൻ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ടേക്ക് നമ്മൾ മാറ്റി നട്ടാൽ മതി. എല്ലാവരും ഒക്ടോബർ മാസത്തെ കൃഷിക്കുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി തുടങ്ങിക്കോണേ. ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.